ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഗോവിന്ദ് അതുപോലെ തന്നെ തിരിച്ച് വീട്ടിലേക്ക് എത്തുക കേട്ടോ. അതേസമയം നമ്മുടെ കിഷോറിന്റെ അവർണിക പറയുന്നുണ്ട്, നിന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്റെ ഡാഡി ഇത്ര നാള് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കമ്പനിയാണ് വേറൊരാൾക്ക് മറിച്ചു വിറ്റത്. അത് മാത്രമല്ല, നിനക്ക് രക്ഷപ്പെടുത്താൻ വേണ്ടി എന്തോരം പൊളിറ്റിക്കൽ പാർട്ടികൾക്കും അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർക്കും കോടിക്കണക്കിന് രൂപ എന്റെ ഡാഡി കൊടുത്തത്. അതുകൊണ്ട് നിനക്കിപ്പോൾ ആ കമ്പനിയിൽ ജോലിക്കാരായിട്ട് തുടർന്നാൽ എന്താ പ്രശ്നവും ചോദിക്കുമ്പോൾ പറ്റില്ല എന്ന് നമ്മുടെ കിഷോർ പറയാട്ടോ. കാരണം ഗോവിന്ദന്റെ കമ്പനിയിൽ ജോലിക്കാരായിട്ട് തുടരണമെന്നാണ് അവർണിക പറഞ്ഞത്. അത് സമ്മതിക്കില്ല എന്ന് നമ്മുടെ കിഷോർ പറയുവാണ്. അതിനുശേഷം ഗോവിന്ദ് തിരിച്ച് വീട്ടിലെത്തുമ്പോഴേക്കും ഗോവിന്ദ് പറയണ്ട, നീ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഈ വീട്ടിൽ നിർത്താൻ വേണ്ടി സമ്മതിക്കാം. പക്ഷേ നീ പറഞ്ഞതിൽ ഒരു സത്യവുമില്ല, ഒരു ഇതും ഇല്ലെന്നാണെങ്കിൽ നീ അമ്മയടുത്ത് എല്ലാത്തിനും മാപ്പ് പറഞ്ഞിട്ട് അമ്മയുടെ കാലി വീണ് മാപ്പ് പറയണം. എങ്കിൽ മാത്രം നിനക്കിവിടെ തുടരാൻ പറ്റില്ല. അല്ലെങ്കിൽ നിനക്ക് ഇപ്പം അതേ ഇവിടെ പടിയിറങ്ങാം എന്ന് ഗീതുവിനോട് പറയുമ്പോൾ ഗീതു ആകെ ഞെട്ടി നിൽക്കുന്ന ഒരു പ്രൊമോ ആട്ടോ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ കാണാം. Good night, take care, bye bye.